കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
Asia Live TV-യിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട്, സാറേ എനിക്ക് വീട്ടിൽ ഉറക്കം കിട്ടുന്നില്ല, അതല്ലെങ്കിൽ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളാണ്, വീട് വെച്ചപ്പോൾ തൊട്ട് നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങളാണ്, അല്ലെങ്കിൽ ഉറക്കം കിട്ടുന്നില്ല, അല്ലെങ്കിൽ കടബാധ്യതകളാണ്, നമ്മൾ വിചാരിക്കുന്ന പല കാര്യങ്ങളും നടക്കുന്നില്ല. അപ്പോൾ അങ്ങനെയൊക്കെ പറയുന്ന ഒരുപാട് ആൾക്കാരും വീട്ടുകാരും ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് പല കാരണങ്ങൾ കൊണ്ട് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നമുക്കുണ്ടാവാം. വാസ്തുപ്രകാരമായിട്ട് ഏതൊക്കെ രീതിയിൽ ഉണ്ടാവാമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, നമ്മളുടെ വീട് വെച്ചിരിക്കുന്നത് ആ ഭൂമിയിൽ നമ്മുടെ വസ്തുവിൽ ശരിയായ സ്ഥലത്തല്ല. അങ്ങനെയാണെങ്കിൽ ഇത്തരത്തിലുള്ള പ്രശ്നം ഉണ്ടാകും. രണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ കിടക്കുന്ന ബെഡ്റൂമിലോ അല്ലെങ്കിൽ നമ്മുടെ പ്രധാന ഡോറിലോ നമുക്ക് ഈ പറയുന്ന ഫ്ലൈങ് സ്റ്റാർ എടുക്കുമ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള നെഗറ്റീവ് സ്റ്റാറാണ് നിൽക്കുന്നതെങ്കിലും നമ്മുടെ ജീവിതത്തിൽ ഈ പ്രശ്നം ഉണ്ടാകും. അതുപോലെ തന്നെ ഈ 5225 കോമ്പിനേഷനിലേക്ക് കടന്നാലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാകും. അത് ഫ്ലൈങ് സ്റ്റാറിലൊരു കോമ്പിനേഷൻ്റെ കണക്കാണ് ഈ 52 കോമ്പിനേഷൻ അല്ലെങ്കിൽ 25 കോമ്പിനേഷൻ. അതിനൊക്കെ തന്നെ ഈ ആനുവൽ സ്റ്റാർ 5 ഒക്കെ വരുന്ന സ്ഥലങ്ങളൊക്കെ വളരെ മോശം സ്ഥലങ്ങളാണ്. അവിടെയൊക്കെ കടന്നു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നമുക്കുണ്ടാകും. അതുപോലെ ഭൂമിക്കടിയിലുണ്ടാകുന്ന ജിയോപ്പതിക് സ്ട്രെസ് മൂലവും ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ടാകും. അപ്പോൾ ജിയോപ്പതിക് സ്ട്രെസ് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കറിയാം, പല വീടുകളിലും ഭിത്തികൾ പൊട്ടിയിരിക്കുന്നതായിട്ട് അറിയാം. ചില റൂമുകളിൽ കിടക്കുമ്പോഴത്തേക്ക് ഉറക്കം വരുന്നില്ല, അല്ലെന്നുണ്ടെങ്കിൽ ആ ഇത്തരം സ്ഥലങ്ങളിലാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്ക് പട്ടിയോ അങ്ങനെയുള്ള സംഭവം, പട്ടിയൊക്കെ ആണെങ്കിൽ ഈ സ്ഥലത്ത് പോയി കിടക്കില്ല. അതേസമയം പൂച്ചയാണെങ്കിൽ ഈ സ്ഥലത്ത് പോയി കിടക്കും. എപ്പോഴും പൂച്ചയുടെ ഒരു സാന്നിധ്യം ഈ ഇത്തരം സ്ഥലങ്ങളിൽ ഉണ്ടാവും. അപ്പോൾ അതൊരു നെഗറ്റീവായിട്ടുള്ള ഏരിയയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള സംഭവങ്ങൾക്ക് നമുക്ക് വീടിൻ്റെ 4 ഭാഗങ്ങളിലായിട്ട് പിരമിഡുകൾ സ്ഥാപിച്ച് കോപ്പറെല്ലാം കെട്ടി അതിൻ്റെ ജിയോപ്പതിക് സ്ട്രെസ് നമുക്ക് മാറ്റാനായിട്ട് സാധിക്കും. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്കതിൻ്റെ ജിയോപ്പതിക് റോഡുണ്ട്, അത് വാങ്ങിച്ചു വെച്ച് നമുക്കതിനെ കറക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള സ്ഥലങ്ങൾ എവിടെയാണെന്നുള്ളത് കണ്ടുപിടിക്കുക. അതൊക്കെ തന്നെ മറ്റേ അമത്തീസിൻ്റെ സ്റ്റോൺ അങ്ങനെയുള്ളതൊക്കെ വാങ്ങിച്ചു വെച്ചിരുന്നാൽ അതിലെ നെഗറ്റീവ് എനർജി തന്നെ വലിച്ചെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ നമുക്ക് ഈ ഉറക്കം കിട്ടാത്തതിൻ്റെ കാരണം എന്താണെന്നുള്ളത് നോക്കി അതിനെ കറക്റ്റ് ചെയ്യുക. പിന്നെ നമുക്ക് ഒരുപാട് യാങ് എനർജി റൂമിലുണ്ടായാലും നമുക്ക് ഉറക്കം കിട്ടത്തില്ല. യാങ് എനർജി എന്ന് പറഞ്ഞാൽ ഫെങ്ഷുയിൽ രണ്ട് എനർജികളാണ് പറയുന്നത്, ഇന്നും യാങ്ങും. അപ്പം ഇന്നെന്ന് പറയുമ്പോഴത്തേക്ക് തണുത്ത അന്തരീക്ഷം അല്ലെങ്കിൽ തണുത്തതായിട്ടുള്ളത്, ഇപ്പം പിന്നെ കറുപ്പ്, തണുപ്പ്, രാത്രി, പിന്നെ സ്ത്രീ, ഇതെല്ലാം ഇൻ എനർജിയിൽ പെടുന്നത്. യാങ് എനർജി എന്ന് പറയുമ്പോഴത്തേക്ക് പുരുഷൻ, പിന്നെ സൂര്യൻ, അത് കഴിഞ്ഞിട്ട് പ്രകാശം, പിന്നെ നല്ല ആക്ടിവിറ്റീസ്, ഇതെല്ലാം യാങ് എനർജിയിൽ വരുന്നത്. അങ്ങനെ ഇന്നും യാങ്ങുമായിട്ട് രണ്ടായിട്ട്. ഇപ്പം നമ്മളുടെ ഒരു ബെഡ്റൂമിനകത്ത് നിറച്ച് പിന്നെ പാട്ടുമിട്ട് അല്ലെങ്കിൽ TV പ്രോഗ്രാമും കണ്ടൊക്കെ അങ്ങനെയൊക്കെ ആണെങ്കിൽ അതിനകത്ത് എന്ത് എനർജിയാണ്? യാങ് എനർജിയാണ് ഉണ്ടാവുന്നത്. അപ്പോൾ അല്ലെന്നുണ്ടെങ്കിൽ കുട്ടികൾ സദാസമയം അതിനകത്ത് കിടന്ന് കളിച്ചാലും യാങ് എനർജിയാണ് ഉണ്ടാവുന്നത്. അപ്പോൾ ബെഡ്റൂം എപ്പോഴും സൈലൻ്റ് ആയിട്ട് നിൽക്കണം. അതുപോലെ തന്നെ നല്ല റെഡ് കളറൊക്കെ ഒരുപാട് ഓവറായിട്ട് നമുക്ക് ബെഡ്റൂമിലുണ്ടെങ്കിലും അത് യാങ് എനർജി ആയിട്ടാണ് എന്നെ കണക്കാക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള എനർജി നമുക്ക് ബെഡ്റൂമിൽ ഒഴിവാക്കുന്നതാണ്. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങളിൽ നമുക്ക് ഉറക്കം ശരിയാവില്ല. അതുപോലെ തന്നെ ചില വീടുകളിൽ നമുക്ക് കൺസൾട്ടിങ്ങിന് ചെല്ലുമ്പോഴത്തേക്ക് കാണാനായിട്ട് സാധിക്കും, ബെഡിൻ്റെ അടിയിൽ ഒരുപാട് സാധനങ്ങൾ അവർ കൊണ്ടുവന്ന് സൂക്ഷിച്ചിരിക്കുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഇത്തരക്കാർക്കും ഉറക്കം ശരിയാവത്തില്ല. അപ്പം എന്താണെന്നുള്ളത് നോക്കി അതിനെ കറക്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും അതിൻ്റെ പ്രശ്നങ്ങൾ നമുക്ക് പരിഹരിക്കാനായിട്ട് പറ്റും. നമുക്ക് ചില ഫെങ്ഷുയിലെ ചില ടൂളുകളിലേക്ക് പോവാം. നമുക്ക് സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവാനായിട്ട് എന്തൊക്കെ ടൂളുകൾ ഉപയോഗിക്കാം എന്നുള്ളത് നോക്കാം. നമുക്ക് ഒന്ന് ട്രാവലിംഗ് ബുദ്ധ എന്ന് പറയുന്ന ഒരു ബുദ്ധ. ഇതാണ് ട്രാവലിംഗ് ബുദ്ധ. ഇതിപ്പോൾ മിക്കവർക്കും അറിയാവുന്നതായിരിക്കും, കാരണം ഞാൻ മിക്ക പ്രോഗ്രാമിലും ഇത് കാണിക്കുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ കൊറിയർ വഴി നമ്മളിന്ന് സാധനം വാങ്ങിച്ച് വീടുകളിലും ഓഫീസുകളിലും ഷോപ്പുകളിലൊക്കെ സൂക്ഷിക്കുന്നുണ്ട്. എല്ലാവരും നല്ല റിസൾട്ട് പറയുന്നുണ്ട്. ഇത് ട്രാവലിംഗ് ബുദ്ധ എന്ന് പറയുന്നൊരു ബുദ്ധയാണ്. എല്ലാ സൗഭാഗ്യങ്ങളുള്ള ബുദ്ധ. ഇത് വീടിനുള്ളിലോട്ട് നോക്കി ഇതിനെ വെക്കാവുന്നതാണ്. അടുത്തത് നമുക്ക് വരുന്നത് എന്ന് പറഞ്ഞാൽ 3 ലെഗ്ഡ് ഫ്രോഗാണ്. അതായത് 3 കാലുകളുള്ളൊരു തവള. ഇതിനെ ഒരു മുക്കാല് തവള എന്ന് പറയും. 3 കാലുകളാണ് ഉള്ളത്. ഇത് വായിലൊരു ചൈനീസ് കോയിനും കടിച്ചു പിടിച്ച് എല്ലാ സൗഭാഗ്യങ്ങളുമായിട്ട് സമ്പത്തിൻ്റെ ഒരു തവള നമ്മുടെ വീടിനുള്ളിലേക്ക് വരുന്ന രീതിയിൽ അതിനെ നമുക്ക് വെക്കാവുന്നതാണ്. അടുത്തത് വീടിൻ്റെ സ്വീകരണ മുറിയുടെ തെക്ക് കിഴക്ക് ഭാഗത്ത് അല്ലെങ്കിൽ സ്ഥാപനത്തിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് ഇതുപോലെ ഒരു പശുവും കുട്ടിയുടെയും സ്റ്റാച്ചു വാങ്ങിച്ച് ഉള്ളിലോട്ട് നോക്കി വെക്കാവുന്നതാണ്. അത് നമുക്ക് സമ്പത്ത് വരാനായിട്ട് വളരെ നല്ലൊരു ടൂളായിട്ട് ഫങ്ഷണൽ കണക്കാക്കുന്നുണ്ട്. അതുപോലെ അരോന മത്സ്യം ലൈവായിട്ടോ അല്ലെങ്കിൽ അതിൻ്റെ സ്റ്റാച്ചു വാങ്ങിച്ച് നിങ്ങളുടെ സ്വീകരണ മുറിയുടെ നോർത്ത് ഭാഗത്ത് വെക്കുന്നത് തൊഴിൽപരമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവാനായിട്ട് നല്ലൊരു ടൂളായിട്ട് ഫങ്ഷണൽ അതിനെ കണക്കാക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് വെക്കാവുന്ന മറ്റ് ഇതാണ്. ഇതെല്ലാം ഞാൻ വെൽത്തുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. മറ്റ് ഇതെന്ന് പറയുന്നത് ചൈനീസ് കോയിനാണ്. ഇത് ഗോൾഡ് കോയിൻ, ഇത് ഗോൾഡ് കോയിനും ഇത് കോപ്പർ കോയിനും. ഇത് നമ്മുടെ പേഴ്സിനകത്ത്, ക്യാഷ് ബോക്സിനകത്ത്, അലമാരിലൊക്കെ സൂക്ഷിക്കുന്ന നമ്മളിലേക്ക് പൈസ വരാനും അത് നിലനിൽക്കാനും നല്ലൊരു ടൂളായിട്ട് ഫംഗ്ഷനിൽ കണക്കാക്കുന്നുണ്ട്. അതുപോലെ തന്നെ കണക്കാക്കുന്നു മാത്രമല്ല നല്ല റിസൾട്ട് പറയുന്നുണ്ട്. അതുപോലെ നമുക്ക് ഉപയോഗിക്കാവുന്ന മറ്റൊരു ടൂളെന്ന് പറയുന്നത് ഇതുപോലെ സിട്രിൻ്റെ സ്റ്റോണാണ്. അപ്പോൾ ഈ സിട്രിൻ്റെ സ്റ്റോൺ നമുക്ക് ഈ ചൈനീസ് കോയിൻ സൂക്ഷിക്കുന്നത് പോലെ തന്നെ നമ്മളുടെ പേഴ്സിലോ അലമാരയിലോ മറ്റൊക്കെ സൂക്ഷിക്കാം. ഈ സിട്രിൻ്റെ തന്നെ നമുക്ക് വന്നിട്ട് അതിൻ്റെ ബ്രേസ്ലെറ്റ്, അതിൻ്റെ മാല എന്നിവയൊക്കെ നമുക്ക് സിട്രിൻ്റെത് കിട്ടുന്നുണ്ട്. ഇതതിൻ്റെ മാലയാണ്, ഇതതിൻ്റെ ബ്രേസ്ലെറ്റ് ആണ്. അപ്പോൾ ഒത്തിരി ആൾക്കാർ കൊറിയറിലൂടെ ഇത് വാങ്ങിക്കുന്നുണ്ട്. എല്ലാവരും നല്ല റിസൾട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള സാധനങ്ങൾ നമുക്ക് സമ്പത്ത് വർദ്ധിപ്പിക്കാനായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഓരോ ചെറിയ ചെറിയ ടിപ്സുകൾ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ വിജയങ്ങൾ ഉണ്ടാക്കി തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.